രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് പരാജയപ്പെട്ടതിൻ്റെ നിരാശയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. നമുക്കറിയാം, സൂപ്പർ കപ്പിലും വലിയ പരാജയങ്ങൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ജംഷഡ്പൂർ എഫ് സിക്കെതിരെയും നോർത്ത് ഈസ്റ്റിനെതിരെയും പരാജയപ്പെടേണ്ടി വന്നു. മാത്രമല്ല, നോർത്ത് ഈസ്റ്റിനെതിരെ ഒന്നിനെതിരെ നാല് ഗോളിനാണ് Kerala Blasters പരാജയപ്പെട്ടത്. എന്തായാലും ഈ പരാജയങ്ങളുടെ എല്ലാം ക്ഷീണം തീർക്കാൻ പറ്റിയ ഒരു മത്സരമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വരാൻ പോകുന്നത്. പഞ്ചാബ് എഫ് സിക്കെതിരായ മത്സരത്തിൽ അവരുടെ പോരായ്മകൾ പരമാവധി മുതലെടുത്തുകൊണ്ട് പരമാവധി ഗോളുകൾ സ്കോർ ചെയ്തുകൊണ്ട് വിജയിക്കാൻ സാധിച്ചാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം പഞ്ചാബിനെതിരായ മത്സരം ഹോം മത്സരമാണ്. കൊച്ചിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷീൽഡ് സാധ്യതകളെ പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ മാർക്കോ ലെസ്കോവിച്ച്. അദ്ദേഹം പറയുന്നത്, നിരവധി താരങ്ങൾക്ക് പരിക്കേറ്റത് വലിയ തിരിച്ചടി തന്നെയാണ്. എങ്കിലും പ്രത്യേകിച്ച് അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റതാണ് കൂടുതൽ തിരിച്ചടിയായത്. എന്നാലും ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും, വിജയിച്ച് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് മാർക്കോ ലെസ്കോവിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തായാലും എല്ലാ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മാർക്കോ ലെസ്കോവിച്ചിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.